ഇന്റർവ്യൂ നാളെയാണ്. ദുബായ് എയർപോർട്ടിൽ ബസ് ഡ്രൈവേഴ്സ് ജോലി നോക്കുന്ന അവസരം. U A E, Qatar, Kuwait, Oman, Saudi heavy bus licence ഉള്ളവർക്ക് മുൻഗണന. സാലറി രണ്ടായിരത്തി അറുന്നൂറ് A E D. Forty age below നാൽപ്പത്തഞ്ച് താഴെ. എട്ട് ഹവർസ് ഡ്യൂട്ടി. വാലിഡിറ്റി ഇരുപത്താറ് മന്ത്. രണ്ട് ഇയർ എക്സ്പീരിയൻസ് മസ്റ്റ് എക്സ്പീരിയൻസ് മസ്റ്റാണ്. ഇന്റർവ്യൂ പതിനഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച കൊച്ചി വെച്ചിട്ട്. റിപ്പോർട്ടിംഗ് ടൈം ഒമ്പത് എ എം. താല്പര്യം അപ്പോൾ ബസ് ഡ്രൈവേഴ്സിനാണ് ആവശ്യമുള്ളത്. നാൽപ്പത്തഞ്ച് വയസ്സിന് താഴെയാണ്. ഇരുപത്തിനാല് മന്താണ് വാലിഡിറ്റി. രണ്ട് ഇയർ എക്സ്പീരിയൻസ് മസ്റ്റാണ്. എട്ട് ഹവേഴ്സ് ഡ്യൂട്ടിയാണ്. ഇന്റർവ്യൂ പതിനഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച കൊച്ചി വെച്ചിട്ടാണ്. റിപ്പോർട്ടിംഗ് ടൈം ഒമ്പത് ഒമ്പത് എ എം ആണ്. താല്പര്യമുള്ളവർ ഉടൻ ബന്ധപ്പെടുക. കോൾ തൊണ്ണൂറ് എഴുപത്തിരണ്ട് തൊണ്ണൂറ്റിനാല് എൺപത്താറ് എൺപത്താറ് തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് പൂജ്യം ഒമ്പത് പൂജ്യം മുപ്പത്തി മൂന്ന് മൂന്ന്. Okay, thanks.